അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ചരിത്രപരമായ സന്ദർശനത്തിന് ശേഷം ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഇന്ത്യയിൽ തിരിച്ചെത്തി. ഡൽഹി വിമാനത്താവളത്തിലിറങ്ങിയ ശുഭാംശുവിന് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത എന്നിവരുടെ നേതൃത്വത്തിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ബൽറാം, വിശദാംശങ്ങൾ. അതിനോടൊപ്പം സ്റ്റാൻഡ് ബൈ ആയി നമ്മുടെ പ്രശാന്ത് നായരും ഡൽഹി വിമാനത്താവളം ഇറങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും അദ്ദേഹം സ്റ്റാൻഡ് ബൈ ആയി തന്നെ നാസയിൽ നിൽക്കുകയായിരുന്നു. അദ്ദേഹവും ചിലപ്പോൾ ബഹിരാകാശ നിലയത്തിലേക്ക് പോകേണ്ട ആളായിരുന്നു. ഇനി ഒരു ഊഴം കിട്ടുമായിരിക്കും. പറയും, good morning.
Very good morning SKN. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തമായിരുന്നു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരു ഇന്ത്യക്കാരൻ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല എത്തി എന്നുള്ളത്. ആ ദൗത്യം പൂർത്തിയാക്കിയ ശുഭാംശു ശുക്ല ഇന്ന് പുലർച്ചെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി അദ്ദേഹം US-ലായിരുന്നു. ഈ ദൗത്യത്തിന്റെ പരിശീലനവും തിരികെ എത്തിയ ശേഷമുള്ള വിശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി അദ്ദേഹം US-ൽ തന്നെ തുടരുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശുഭാംശു ശുക്ലയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, ഒപ്പം തന്നെ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, കൂടാതെ ISRO chairman doctor V Narayanan തുടങ്ങിയവർ ഉജ്ജ്വല സ്വീകരണം തന്നെ നൽകി. അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇന്ന് അദ്ദേഹം ഡൽഹിയിൽ തന്നെ തുടരും. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പോലും ശുഭാംശു ശുക്ലയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിൽ നിർണായക പങ്ക് അദ്ദേഹത്തിനുണ്ടാകും എന്ന് പറയുകയും ചെയ്തിരുന്നു. ഈ മാസം 22, 23 തീയതികളിലായി നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിന ആഘോഷത്തിലും Shubhanshu Shukla പങ്കെടുക്കുന്നുണ്ട്.
Okay okay
SKN.
thank you Balram Nedungadi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.